ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി ദേവി അവിടുത്തെ ദേവമംഗലത്തെ കാര്യങ്ങളൊക്കെ തന്നെ ശ്രീകലടുത്തും വിദ്യയെടുത്തും പറയുന്നുണ്ട്. അപ്പൊ ശ്രീകലയും വിദ്യയും പറയുന്നുണ്ട്, എടി നോക്ക്, അവിടെ ഇപ്പം കല്യാണം കഴിഞ്ഞ മൂന്ന് പേരുണ്ട്. ആദ്യത്തെ കുഞ്ഞ് ആർക്കാണോ ജനിക്കുന്നത് അവരായിരിക്കും അവിടുത്തെ എല്ലാ അവകാശവും. മുമ്പത്തെ കാലം അങ്ങനെ ആയിരിക്കണം. ആദ്യത്തെ മോനാണ് രാജാവ്. ഇപ്പൊ പക്ഷെ അങ്ങനെയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് വിശേഷം അറിയിക്കണം. അമ്മേ, അതൊക്കെ അതിന്റെ വഴിക്ക് നടന്നോളും എന്ന് ദേവി പറയാണ്. എടി, അങ്ങനെ അതിനെ അതിന്റെ വഴിക്ക് വിടാൻ പറ്റില്ല മോളെ. നീ ഒരു കാര്യം മനസ്സിലാക്കുക, നിനക്കും ആനന്ദിനാണ് ആദ്യത്തെ കുഞ്ഞുണ്ടാവണമെങ്കിൽ ബാലന്റെയും ദേവിയുടെ പ്രത്യേക ഒരു ഇഷ്ടം തന്നെ നിങ്ങളിൽ ഉണ്ടാകും. മനസ്സിലായോ? ഇപ്പൊ ആ വീട്ടിലെല്ലാരും ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കുന്നില്ലേ? ആ അതുണ്ട്. ബാലച്ചനും അതുപോലെ തന്നെ അമ്മയും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ അപ്പൊ ആരാണ് ആദ്യം ഗർഭിണിയാവണമെന്ന് കാത്തിരിക്കായിരിക്കും നിന്റെ ബാലച്ചനും അതുപോലെ തന്നെ ഗോമതി. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്താണ് കുഞ്ഞുണ്ടാവണമെങ്കിൽ അവർക്കത് ഭയങ്കര സന്തോഷവും. നോക്ക്, നിങ്ങളെക്കാളും മുമ്പ് കല്യാണം കഴിഞ്ഞതാണ് ആ മിത്രയുടെ മീനാക്ഷിയുടെ ഒക്കെ. അറിയാലോ, ആര്യനും മിത്രയും തമ്മിൽ എന്തോ സ്വര സ്വരച്ചേർച്ചെന്നുണ്ടെന്ന് നീ പറഞ്ഞല്ലോ. അതെന്താണെന്ന് നീ കണ്ടുപിടിക്കണം. മനസ്സിലായോ? ആ അവർ തമ്മിൽ ഇഷ്ടക്കുറവൊന്നുമില്ലമ്മേ, പക്ഷെ എന്തൊക്കെയോ ഒരു അടുപ്പമില്ലായ്മയുണ്ട്. ആ അതെന്താണെന്ന് നീ കണ്ടുപിടിക്കണം. അതുകൊണ്ട് ചിലപ്പോ അവർക്ക് പെട്ടെന്ന് കുഞ്ഞുണ്ടാവില്ലായിരിക്കും. പക്ഷെ മീനാക്ഷിയും ആകാശും, മീനാക്ഷിക്ക് ജോലിയുണ്ട്, പണമുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് അവർക്ക് കുഞ്ഞാവാൻ ചാൻസ് ഉണ്ട്. അത് വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരെക്കാളും മുമ്പ് നീ ഓവർടേക്ക് ചെയ്യണം. അമ്മ അത് എങ്ങനെയാ അമ്മേ? എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ ഹണിമൂണിന് പോണം, അതന്നെ കാര്യം. ആ ഞാൻ ശ്രമിക്കാമേ, ശ്രമിച്ചാ പോരാ, നടന്നിരിക്കണം എന്ന് ശ്രീകല പറയുമ്പോ ശരി, ഞാൻ എന്തായാലും ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ദേവി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ മിത്രയാണെങ്കിൽ സത്യങ്ങളൊക്കെ അത് തന്നെ മനസ്സിലൊളിപ്പിച്ച കാര്യങ്ങളൊക്കെ തന്നെ ആകാ ആര്യനോട് തുറന്നു പറയാണ്. ആ അവൻ എന്നെ ഒരുപാട് ശല്യപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ ഒരുപാട് ഒരു നമ്പറിൽ നിന്ന് മെസ്സേജ് അയക്കുമ്പോ ആ നമ്പർ ബ്ലോക്ക് ചെയ്താൽ പിന്നെ അടുത്ത നമ്പറിൽ നിന്ന് മെസ്സേജ് അയക്കണം. അങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയകാല ഫോട്ടോകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ ഭീഷണിപ്പെടുത്തുന്ന പോലെ ബ്ലാക്ക് മെയിൽ ചെയ്യണ പോലെ ചെയ്യാണ്. എനിക്കിത് ആര്യനോട് പറയാൻ വല്ലാത്ത പേടിയായിരുന്നു. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഭർത്താവിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണത് തന്നെയാ നല്ലതെന്ന് എനിക്കറിയാം. പക്ഷെ ഭാര്യ ആദ്യം സ്നേഹിച്ച ഒരാളെ കുറിച്ച് എങ്ങനെയാ പറയാ? അതായിരുന്നു എനിക്കൊരു ആകെ ഒരു മടിയും ചമ്മലൊക്കെ. ആ പക്ഷെ എനിക്ക് ആര്യനോട് പറയാണ്ട് ഒരു സമാധാനം ഇല്ലെന്ന് പറയുമ്പോ ആര്യൻ പറയണ്ടേ, മിത്രേ നീ അവനെ കാണുന്ന മുമ്പ് ഞാൻ അവനെ കണ്ടായിരുന്നു, രണ്ടു മൂന്ന് പ്രാവശ്യം റോട്ടിലൊക്കെ വെച്ച് കണ്ടിരുന്നു. ഞാൻ പറയാത്തതിനെ കാരണം നിനക്ക് ടെൻഷൻ ആവണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പൊ അവൻ നിന്നെ വിടാനുള്ള പുറപ്പാടൊന്നും ഇല്ലല്ലേ? ഇല്ല. എന്താ അവന്റെ ഉദ്ദേശം എന്നറിയില്ല. അവൻ വീണ്ടും പിന്നാലെ കൂടിയിരിക്കുക ആര്യ, എനിക്ക് പേടിയാവുന്നു. ഏ മിത്ര, നീ പേടിക്കണ്ട, നമുക്ക് കറക്റ്റ് ആയിട്ട് ഒരു വല വിരിക്കണം, അവനെ വീഴ്ത്താനുള്ള വല വല അതെന്താണെന്നാണ് നമ്മൾ ഇനി ചിന്തിക്കണം, നമ്മൾ ഒരുമിച്ചിരുന്ന് ചിന്തിക്കണം എന്ന് പറയുമ്പോ മിത്ര ആര്യന്റെ കയ്യിൽ പിടിക്കുന്നുണ്ട്. ആര്യ, നിങ്ങളെപ്പോലത്തെ ഒരു ഭർത്താവിനെ കിട്ടിയതാണ് എന്റെ ഭാഗ്യം. നിങ്ങളെപ്പോലത്തെ ഒരു ഭർത്താവ് എല്ലാവർക്കും, നിങ്ങളുടെ അതേ സ്വഭാവമുള്ള ഭർത്താക്കന്മാരുണ്ടെന്നുണ്ടെങ്കിൽ ഭാര്യമാരുടെ ജീവിതം സുഖമാണ്. എല്ലാ പ്രശ്നങ്ങളും തന്നെ പരസ്പരം സംസാരിച്ച് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റും. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ആര്യ എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യന്റെ കൂടെ തന്നെ നിൽക്കുക കേട്ടോ. അതേസമയം നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനാണ്, അച്ഛനും അമ്മയാണെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ ആകാശിനെയും അതുപോലെ തന്നെ മീനാക്ഷിനെയും അവളുടെ വീട്ടിലേക്ക് നിർത്താനുള്ള പല അടവുകളും പയറ്റുവാണ്. അങ്ങനെ ആകാശ് കടയിൽ ഭയങ്കര തിരക്കായിരിക്കും. ആ സമയത്താണ് മീനാക്ഷിയുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ആകാശിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്, മോനെ നീ തിരക്കിലാണോ എന്ന് ചോദിക്കുകയാണ്. ഇല്ലച്ചാ കടയിലാണ്. അല്ല നിനക്ക് തിരക്കൊന്നും ഇല്ലാന്നാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു മരുന്ന് മേടിക്കണമായിരുന്നു, ഇവിടെ അടുത്തൊന്നും കിട്ടില്ല, നീ അന്വേഷിച്ചിട്ട് ആ മരുന്നൊന്ന് മേടിച്ചിട്ട് വരാവോ? അതിനെന്താ അച്ഛാ ഞാൻ മേടിച്ചിട്ട് വരാലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. ബാലനോട് പറയുന്നുണ്ട് ആകാശ്, അച്ഛാ ആ നീ തീരുമാനിച്ചല്ലോ പോയിട്ട് വാ. അച്ഛാ അതല്ല അച്ഛാ, അച്ഛൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പോവില്ല. അച്ഛാ എങ്ങനെ അച്ഛാ പോവാതിരിക്കണ, ഒരു മരുന്ന് മേടിച്ചു കൊടുക്കാനായിട്ടാണ്, അവിടെ വേറെ ആരും ഇല്ല അച്ഛാ സഹായത്തിന്. ഓ അതാണോ, ശരി എന്നാ നീ പോയിട്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ ആകാശ് മരുന്ന് മേടിക്കണ മരുന്ന് മേടിക്കുമ്പോ അങ്ങനെ മീനാക്ഷിനെയും കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വിചാരിക്കാട്ടോ. അങ്ങനെ അവിടെ എത്തുമ്പോഴേക്കും മരുന്നിനെ വേണ്ടിയിട്ടൊന്നും അല്ല, ഇവരൊന്ന് കാണാനും ഇവരടുത്ത് എങ്ങനെയെങ്കിലൊക്കെ ഈ കാര്യം സംസാ ഇവിടെ വന്ന് നിൽക്കണം, അവിടെ എല്ലാരും കൂടി എങ്ങനെയാ അവിടെ നിൽക്കുന്നത്, ഇവിടെ വന്ന് നിൽക്കുക, അങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയാണ് ഇവരെ വിളിച്ചു വരുത്തുന്നത്. അങ്ങനെ മീനാക്ഷിയുടെ അച്ഛനാണെങ്കിൽ പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾക്ക് രണ്ടു ദിവസം കണ്ട് പോയാ പോരെന്ന് ചോദിക്കുമ്പോ ആകാശ് പറയുന്നുണ്ട്, അത് അച്ഛാ ഞാൻ വേറൊന്നും വിചാരിക്കരുത്, വീട്ടിൽ പറഞ്ഞിട്ടില്ല ഞാന്, വീട്ടിൽ പറഞ്ഞിട്ട് ഞങ്ങൾ വേണമെങ്കിൽ രണ്ടു ദിവസം ഇവിടെ വന്ന് നിൽക്കാം, വേണമെങ്കിൽ മീനാക്ഷി രണ്ടു ദിവസം നിന്നോട്ടെ, അത് എനിക്ക് കടയിൽ പോയി വരാനായിട്ട് പറ്റുന്ന ദൂരമല്ലേ ഉള്ളൂ. അല്ല മോനെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നോട്ടെ നിന്നോടെ ചോദിക്കുകയാണ്. അത് ഞാൻ ഒന്ന് ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ ബാലനോട് ഞാൻ സംസാരിക്കാം. വേണ്ട അച്ഛാ ഞാൻ സംസാരിച്ചോളാം എന്ന് ആകാശ് പറയാണ്. അങ്ങനെ ആകാശ് വീട്ടിലെത്തുമ്പോഴേക്കും ബാലനോട് പറയണ്ട്, അച്ഛാ മീനാക്ഷിയുടെ അച്ഛന് ഒരു ആഗ്രഹമുണ്ട്. ഉം ഇതിപ്പോ കുറെ ആയാലും ആഗ്രഹങ്ങള്, എല്ലാ ദിവസവും ഓരോരോ ആഗ്രഹങ്ങളാണല്ലോ. അച്ഛാ അതല്ല, ആ മീനാക്ഷി ഒറ്റ മോളാണല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു ദിവസം പോലും അവളോടൊപ്പം പോയി നിന്നിട്ടില്ല. അതിനിവിടെ കല്യാണം കഴിഞ്ഞ ഏത് പെണ്ണാ അവളുടെ വീട്ടിൽ പോയി നിന്നിട്ടുള്ളത്? നോക്ക്, മിത്ര കല്യാണം കഴിഞ്ഞു ശരി, അവളുടെ വീട്ടിൽ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവൾ അങ്ങോട്ട് പോകാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കാറുണ്ടോ? ഇല്ല. പിന്നെ ദേവി മോള് അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കാറുണ്ടോ? ഇല്ല. പിന്നെ മീനാക്ഷിക്ക് മാത്രം എന്താ? അച്ഛാ അങ്ങനെയല്ല അച്ഛാ, രണ്ടു ദിവസം അവൾ അവിടെ നിന്ന് പോയി നിൽക്കട്ടെ അച്ഛാ എന്ന് പറയാണ്. ആ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളായി നിങ്ങളുടെ കാര്യം, എന്താ അച്ഛാ ചെയ്തോ എന്ന് ബാലൻ പറയുന്നുണ്ട്. അങ്ങനെ ആദ്യം രണ്ടു ദിവസമാണ് മീനാക്ഷി പോയി നിൽക്കുന്നത്. പിന്നെ പതുക്കെ പതുക്കെ മീനാക്ഷിയുടെ അച്ഛന്റെ സ്വഭാവം പതുക്കെ അങ്ങോട്ട് മാറി മാറി വരുവാട്ടോ. അതേ സമയമാണെന്നുണ്ടെങ്കിൽ ബാലന് ചെറിയ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ആകാശും മീനാക്ഷിയും ഇവരെക്കാളും കുറച്ച് കൂടുതലായിട്ട് ഇപ്പൊ മീനാക്ഷിയുടെ വീട്ടുകാരോടാണ് കാണിക്കണമെന്നുള്ള ആ ഒരു ചിന്ത ആ ബാലന്റെ മനസ്സിലുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് ഇവര് തമ്മിൽ ഒരു സെൽഫി എടുക്കുന്നുണ്ട്. നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനും അമ്മയും മീനാക്ഷിയും ആകാശം കൂട്ടിക്കൂടി സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ആ ഫോട്ടോസൊക്കെ നമ്മുടെ ആകാശ് ആര്യനെയും ആനന്ദിനെയൊക്കെ കാണിക്കണ്ട. അവര് പറഞ്ഞ ആ നന്നായി എന്തായാലും, അപ്പൊ ഇണക്കമൊക്കെ മാറി, നിങ്ങളൊന്ന് ഒന്നായല്ലോ, സമാധാനം എന്നൊക്കെ പറയാണ്. അപ്പൊ ഈ ഫോട്ടോ ദേവി കണ്ടിട്ട് നോക്കട്ടെ നോക്കട്ടെ എന്നൊരു ഫോട്ടോ കാണാം. ആഹാ കൊള്ളാലോ, ഇതിപ്പോ ഫാമിലി ഫോട്ടോ ആയല്ലോ എന്ന് പറയാണ്. എന്തായാലും കൊള്ളാം, മീനാക്ഷിയുടെ അച്ഛനും അമ്മയൊക്കെ എന്തായാലും മീനാക്ഷിനെ ആകാശിനെ സ്വീകരിച്ചല്ലോ, അതന്നെ വലിയ കാര്യം എന്ന് പറയാണ്. പക്ഷെ ദേവിയുടെ മനസ്സിൽ ഇതെങ്ങനെയെങ്കിലൊക്കെ ബാലൻ ബാലച്ചനോട് പറയണം, ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലൊക്കെ മീനാക്ഷിയുടെ അച്ഛനും അമ്മയും മീനാക്ഷിനെ അവിടെ വിളിച്ചോണ്ട് പോകാനുള്ള പുറപ്പാടാണെന്ന് ബാലച്ചനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, അതിന് ഈ ഫോട്ടോ തന്നെ ധാരാളം എന്ന് പറയാണ്. ശേഷം ദേവി ബാലനോട് പറയുന്നുണ്ട്, ബാലച്ച എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം മോളെ? അത് ബാലച്ച, നമ്മുടെ മീനാക്ഷി ഉണ്ടല്ലോ, ആ മീനാക്ഷി മീനാക്ഷിയുടെ അച്ഛനെ ചില ദുരുദ്ദേശങ്ങളൊക്കെ ഉണ്ടോന്ന് എനിക്കൊരു തോന്നല്. ദുരുദ്ദേശമോ മോൾ എന്താ പറയണത്? എന്താ അച്ഛൻ നേരൊക്കെ പറ മോളെ എന്ന് പറയാണ്. അല്ല, അവര് കഴിഞ്ഞ ദിവസം മീനാക്ഷിയുടെ വീട്ടിൽ പോയിരുന്നല്ലോ, അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ആ ഫോട്ടോസ് കണ്ടാൽ അറിയാം മീനാക്ഷിയുടെ അച്ഛന് എന്തൊക്കെയോ ദുരുദ്ദേശം ഉണ്ടെന്ന്. അല്ല മോൾ എന്ത് ദുരുദ്ദേശം ഉദ്ദേശിക്കുന്നത്? അയ്യോ എന്റെ ബാലച്ച, മീനാക്ഷി ഒറ്റ മോളാണല്ലോ, ആ വീട്ടിനും സ്വത്തുക്കൾക്കൊക്കെ അവകാശി മീനാക്ഷിയാണ്. അപ്പൊ മീനാക്ഷിനെ ആകാശാണെങ്കിൽ ഭയങ്കര ഇഷ്ടം എന്നാ പറയണത് മീനാക്ഷിയുടെ അച്ഛന്. അപ്പൊ അതുകൊണ്ട് അവരങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാനൊരു ചെറിയൊരു താല്പര്യം ഉണ്ടോന്ന് എനിക്കൊരു തോന്നലുണ്ട്. ആ അത് മോള് പറഞ്ഞ ശരിയാ, ഈ തോന്നല് കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്കുണ്ട്. ആ ബാലച്ച, അങ്ങനെയാണെങ്കിലേ മീനാക്ഷിന്റെ വീട്ടിലേക്കൊന്നും വിടണ്ട കേട്ടോ, അവര് പതുക്കെ പതുക്കെ ആകാശിനെ അങ്ങോട്ടേക്ക് എടുക്കുവാണെന്ന് പറയാണ്. ഉം ഇന്ന് നോക്കട്ടെ, അവനെ എന്തെങ്കിലും പറ, ആവശ്യം പറഞ്ഞ് വരട്ടെ, ഞാൻ പറയുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ വീണ്ടും മീനാക്ഷി അച്ഛൻ വീണ്ടും പറയാണ്, മോളെ കുറച്ചു ദിവസം ഇവിടെ വന്ന് നിൽക്കണമെന്ന് പറയുന്നുണ്ട്. അയ്യോ അച്ഛാ, ഞങ്ങൾ ഇടക്കിടക്ക് അവിടെ വരുന്നില്ലേ അച്ഛാ, ഇനി എങ്ങനെ അവിടെ വന്ന് നിൽക്കുക അച്ഛാ, എനിക്ക് ജോലിക്ക് പോകണം, അതുപോലെ തന്നെ ആകാശിന്റെ കടയിൽ പോകണം, അതിന് ഇവിടെ നിന്നും ആവാലോ, നീ മുമ്പ് ഇവിടെ നിന്നല്ലേ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അത് അച്ഛാ എന്താ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞങ്ങൾ അവിടെ വന്ന് സംസാരിക്കണോ, നിങ്ങളെ കൂട്ടിക്കൊണ്ട് വരണോ എന്നൊക്കെ ചോദിക്കുകയാണ്. വേണ്ട അച്ഛാ എന്നൊക്കെ പറയുന്നുണ്ട്. മീനാക്ഷിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവട്ടെ. അപ്പൊ ഗോമതി ഈ കാര്യം പറയുന്നുണ്ട്. ഗോമതി പറയണ്ട, അയ്യോ ബാലേട്ടൻ സമ്മതിക്കോ ആവോ, ബാലേട്ടനോട് ചോദിച്ചു നോക്കാം, എന്തൊക്കെ പറഞ്ഞാലും കല്യാണം കഴിഞ്ഞ പെമ്പിള്ളേർക്ക് ഒരു ആഗ്രഹം ഉണ്ടാവും സ്വന്തം വീട്ടിൽ പോയി നിൽക്കണമെന്ന്. എനിക്ക് ആ ഭാഗ്യം ഉണ്ടായില്ല, നിങ്ങൾക്കെങ്കിലും ഉണ്ടാവണമെന്ന് എന്റെ ആഗ്രഹം, ഞാൻ ബാലേട്ടനോട് സംസാരിക്കാം എന്ന് പറയണം. അങ്ങനെ ഗോമതി ബാലനോട് പറയുമ്പോ ബാലൻ ഇതൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ, എനിക്കറിയാം ഇതൊക്കെ ഇങ്ങനെ ആവുള്ളൂന്ന്, മീനാക്ഷിയുടെ അച്ഛന് വേറൊരു ഉദ്ദേശമാണ് എന്നൊക്കെ പറയണ്ട. അപ്പൊ അത് കേൾക്കുമ്പോ മീനാക്ഷിക്ക് ദേഷ്യം വരുവാണ്. എന്റെ അച്ഛന് ഒരു ഉദ്ദേശവുമല്ല, ഞാൻ ഒറ്റ മോളാണ്, എന്റെ അച്ഛനും അമ്മ എന്നെ ഒരുപാട് സ്നേഹിച്ചാണ് വളർത്തിയത്, അവരുടെ അടുത്ത് നിന്ന് ഞാൻ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചപ്പോ അവർക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. എന്റെ അച്ഛൻ ഇപ്പോഴാണ് വീണ്ടും എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത്, അച്ഛന്റെ സ്നേഹം അങ്ങനെ എനിക്ക് തട്ടിക്കളയാൻ പറ്റുമെന്നില്ല, ആകാശം വന്നില്ലെങ്കിൽ വേണ്ട, എനിക്കെങ്കിലും ഒന്ന് രണ്ടു മൂന്ന് ദിവസം വീട്ടിൽ പോയി നിന്നാ കൊള്ളാന്നുണ്ടെന്നൊക്കെ മീനാക്ഷി ബാലന്റെ മുഖത്ത് നോക്കി പറയാൻ പോവാണ്. ഇതിനെല്ലാത്തിനും കാരണം ദേവിയാണ് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.